അപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണേ, എന്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണേ. പാടിയ പാട്ടുകളെല്ലാം ചേറിന്റെ നേരുകളാണേ, പാടിയ പാട്ടുകളെല്ലാം ചേറിന്റെ നേരുകളാണേ. എന്റെ അപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണേ, എന്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണേ. പാട്ടായ പാട്ടുകളെല്ലാം പാടിപ്പോലിഞ്ഞോരാണേ, പാട്ടായ പാട്ടുകളെല്ലാം പാടിപ്പോലിഞ്ഞോരാണേ. എന്റെ അപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണേ, എന്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണേ. കൊട്ടായ കൊട്ടുകളെല്ലാം കൊട്ടിത്തേളിഞ്ഞോരാണേ, കൊട്ടായ കൊട്ടുകളെല്ലാം കൊട്ടിത്തേളിഞ്ഞോരാണേ. എന്റെ അപ്പൻ പാടിയ പാട്ടേ കെട്ടും പാടിച്ചോരാണേ, എന്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണേ.